Praise the Lord. ഒരു നല്ല പ്രഭാതത്തെ കാണുവാൻ കർത്താവ് നമുക്ക് തന്ന ഭാഗ്യത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. സഭാപ്രസംഗിയുടെ പുസ്തകം 2-ാം അധ്യായം 11-ാം വാക്യം നാം ഈ പ്രഭാതത്തിൽ ഒന്ന് വായിച്ചു നോക്കുക. സാലമോൻ എഴുതുകയാണ്, ഞാൻ എൻ്റെ കൈകളുടെ സകല പ്രവൃത്തികളെയും ഞാൻ ചെയ്യുവാൻ ശ്രമിച്ച സകല പരിശ്രമങ്ങളെയും നോക്കി, എല്ലാം മായ, വൃഥാ പ്രയത്നവും എത്രേ, സൂര്യൻ്റെ കീഴിൽ യാതൊരു ലാഭവും ഇല്ല എന്ന് ഞാൻ കണ്ടു. ദൈവത്തിന് സ്തോത്രം. ഇസ്രായേൽ ജനത്തെ നടത്തുവാൻ ദൈവത്തിൽ നിന്ന് ജ്ഞാനം ചോദിച്ചു വാങ്ങിയ ഒരു മനുഷ്യൻ, ഒരു രാജാവ്, താൻ പറയുകയാണ്, ജ്ഞാനം കൊണ്ട് നേരത്തെയൊക്കെ പ്രയോജനമുണ്ടായിരുന്നു, എന്നാൽ ഇപ്പോൾ ഒരു പ്രയോജനവുമില്ല. It is not bringing any profit for me. എനിക്കൊരു ലാഭവും അതിപ്പോൾ കൊണ്ടുവരുന്നില്ല. കാരണം അങ്ങനെ പറയുവാനുള്ളൊരു സാഹചര്യം അതിനു മുമ്പുള്ളതായ വാക്യങ്ങളിൽ താൻ പറയുകയാണ്, ഞാൻ സകല രാജാക്കന്മാരെക്കാളും പൊന്നിനെയും വെള്ളിയെയും സകല മഹത്വങ്ങളെയും ഞാൻ സമ്പാദിച്ചു. ഒരു മനുഷ്യനിൽ സമ്പാദ്യം കൂടിക്കഴിയുന്ന ഉടനെ ദൈവം കൊടുത്ത ജ്ഞാനം കൊണ്ട് അവന് വലിയ പ്രയോജനമില്ല എന്ന് തോന്നും. ശലോമോൻ അങ്ങനെ ഒരു സംഭവമാണ് അവൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ് സംഭവിച്ചത്. അവൻ്റെ ജീവിതത്തിൽ അവൻ കഴിവുകൊണ്ടും ജ്ഞാനം കൊണ്ടും ദൈവം കൊടുത്തതായ കഴിവുകൊണ്ടുമൊക്കെ ഈ ഭൂമിയിലുള്ള സകല രാജാക്കന്മാരെക്കാളിലും മഹത്തായ ഒരു പേര് സമ്പാദിച്ചു. അവൻ്റെ കൊട്ടാരം ഭണ്ണാരവും നിറയെ പൊന്നും വെള്ളിയും സകല രത്നങ്ങളെ കൊണ്ടും അവൻ അലങ്കരിച്ചു. ജീവിതത്തിൽ അവൻ മോഹിച്ചതെല്ലാം അവന് ലഭ്യമായി. അതിനുശേഷം പറയുകയാണ്, ജ്ഞാനം കൊണ്ട് എനിക്ക് ലാഭമില്ല. കാരണം പിന്നെ ദൈവം കൊടുത്ത ജ്ഞാനം കൊണ്ട് അവൻ ലാഭമുണ്ടാക്കുവാൻ നോക്കി, ആ ലാഭം കൊണ്ടുവരുന്നില്ല. ദിവസത്തിന് ദിവസം നഷ്ടം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവം തരുന്ന ജ്ഞാനം നമുക്ക് ലാഭമുണ്ടാക്കാൻ ഉതകുന്നതല്ല. ദൈവത്തിൻ്റെ ജ്ഞാനം നമ്മുടെ അകത്തെ മനുഷ്യനിലുള്ള ഒരു വളർച്ചയ്ക്ക് വേണ്ടിയാണ് ദൈവം ജ്ഞാനം തരുന്നത്. ദൈവത്തിൻ്റെ ജ്ഞാനം ഭോഷ്കിനെയും ദോഷത്തെയും വിട്ടകന്ന് ജീവിക്കുവാനുള്ളതായ ഒരു കൃപയാണ്. എന്നാൽ ദൈവജ്ഞാനം കൊണ്ട് പ്രയോജനം ലാഭവും ഇല്ല എന്ന് കണ്ടതായ ശലോമോൻ പെട്ടെന്ന് താൻ പറയുകയാണ്, 12-ാം വാക്യത്തിൽ താൻ പറയുന്നു, ഞാൻ ജ്ഞാനവും ഭ്രാന്തും ഭോഷത്വവും നോക്കുവാൻ തിരിഞ്ഞു നോക്കി. ദൈവത്തിന് സ്തോത്രം. ജ്ഞാനം കൊണ്ട് പ്രയോജനമില്ലാതെ വന്നപ്പോൾ, ലാഭമില്ലാതെ വന്നപ്പോൾ, എന്നാൽ അതിൻ്റെ കൂടെ അല്പം ഭ്രാന്തൂടെ കാണിച്ചാൽ എന്താണ്, അല്പം ഭോഷ്കും കൂടെ കാണിച്ചാൽ ലാഭമുണ്ടാകുമോ എന്ന് നോക്കി, എന്നിട്ടും ഒരു പ്രയോജനവുമില്ല.
തൻ്റെ കണ്ടുപിടുത്തത്തിൻ്റെ ഒടുവിൽ 15-ാം വാക്യത്തിൽ താൻ ഏറ്റുപറയുകയാണ്, ആകയാൽ ഞാൻ എന്നോട് തന്നെ ഭോഷനും എനിക്കും ഗതി ഒന്ന് തന്നെ, പിന്നെ ഞാൻ എന്തിന് ജ്ഞാനം സമ്പാദിക്കുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ തളർച്ച വരുമ്പോൾ, പാകപ്പിഴകൾ ഉണ്ടാകുമ്പോൾ, ദൈവിക ജ്ഞാനം നമ്മളിൽ നിന്നും അറ്റുപോയി തുടങ്ങുമ്പോൾ നമ്മൾ സ്വയമായി ചിന്തിക്കുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു ചിന്തയാണ്, മറ്റുള്ളവർക്കും എനിക്കും ഒരേ ഗതിയാണെങ്കിൽ എന്തിന് ഞാൻ ദൈവത്തിന് വേണ്ടി നിൽക്കണം? എന്തിന് ഞാൻ ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കണം? എൻ്റെ ശത്രുവിനും എനിക്കും ഒരേ ഗതിയാണെങ്കിൽ, ഭോഷനും എനിക്കും നീതി പ്രവർത്തിക്കുന്ന എനിക്കും ഒരേ ഗതി, ഒരേ സീറ്റാണ് നൽകപ്പെടുന്നതെങ്കിൽ, ഒരേ ഭക്ഷണമാണ് നൽകുന്നതെങ്കിൽ, ഒരേ രോഗമാണ് വരുന്നതെങ്കിൽ, ഒരേ വേദനയാണ് അനുഭവിക്കേണ്ടി വരുന്നതെങ്കിൽ ഞാൻ എന്തിനിത്ര പ്രയാസപ്പെട്ട് വിശ്വാസത്തിൽ നിൽക്കണം? എന്തിനിത്ര കഷ്ടം ഞാൻ സഹിക്കണം? കൃപയിൽ നിൽക്കേണ്ടത് ആവശ്യമെന്താണ്? മറ്റുള്ളവർക്കും എനിക്കും തമ്മിൽ എന്താണ് വ്യത്യാസം? ആ വ്യത്യാസം മനുഷ്യന് കാണുവാൻ കഴിവില്ലാതെ വരുന്നു. നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു ചിന്തയുണ്ടാകും. ഒരുപക്ഷെങ്കിൽ നമ്മളിൽ ആ ചിന്തയുണ്ടെങ്കിൽ ആരാണ് അതിനൊരു നല്ലൊരു മറുപടി തരുന്നത്? ആർക്കും മറുപടി തരാൻ കഴിയും? നമ്മുടെ സഹപ്രവർത്തകർക്ക് തരാൻ കഴിയുമോ? പള്ളിയിലെ പുരോഹിതന് തരുവാൻ കഴിയുമോ? പട്ടക്കാരന് തരുവാൻ കഴിയുമോ? നമ്മുടെ സഹോദരങ്ങൾക്ക് ആർക്കെങ്കിലും തരുവാൻ കഴിയുമോ? നമ്മുടെ കുടുംബത്തിൽ അതിനൊരു പരിഹാരം ലഭിക്കുമോ? ഇല്ല. എവിടെ ചോദിച്ചെന്നാലും അവരും പറയും എല്ലാവർക്കും ഇത് തന്നെയാണ് ഗതി. അങ്ങനെയെങ്കിൽ പിന്നെ നമ്മുടെ മനസ്സിന് ഒരു ക്ഷീണമുണ്ടാകും. പിന്നെ ഞാൻ എന്തിന് വിശ്വാസത്തിന് വേണ്ടി നിൽക്കണം? ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പകൽക്കാലം വിശ്വാസത്തിന് വേണ്ടി നിൽക്കുന്നതിന് പ്രയോജനമുണ്ടെന്ന് നമുക്ക് മറുപടി തരുന്ന ഒരു വ്യക്തിയെ കാണിച്ചു തരുവാനാണ് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് താല്പര്യപ്പെടുന്നത്. ആരാണെന്നറിയാമോ? മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 47-ാം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, പിന്നെ സ്വർഗരാജ്യം കടലിലിടുന്നതും എല്ലാ വക മീനും പിടിക്കുന്നതുമായൊരു വലയോട് സദൃശ്യം. നിറഞ്ഞപ്പോൾ അവർ അത് വലിച്ചു കരയ്ക്ക് കയറ്റി ഇരുന്നു കൊണ്ട് നല്ലത് പാത്രങ്ങളിൽ കൂട്ടിവെച്ചു, ചീത്തയൊക്കെയും എറിഞ്ഞു കളഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഭോഷനും ദുഷ്ടനും ഭ്രാന്തനും നീതിമാനും അല്ലെങ്കിൽ ജ്ഞാനിയും മരിക്കുമ്പോൾ ഒരിടത്തേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞ ശലോമോന് ക്രിസ്തു എന്നതായ ജ്ഞാനം തൻ്റെ ഉള്ളിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് അവന് ലാഭം കാണുവാൻ കഴിഞ്ഞത്, ലാഭം കാണുവാൻ കഴിയാഞ്ഞത്. എന്നാൽ ക്രിസ്തു എന്ന ജ്ഞാനം നമ്മുടെ ഉള്ളിൽ കടന്നു വരുമ്പോൾ ഒരു വലിയ സത്യം നമ്മളോട് വിളിച്ചു പറയുകയാണ്, സ്വർഗരാജ്യം സകല വക മീനും പിടിക്കുന്നൊരു വലയോട് സദൃശ്യം.
അത് നിറയുമ്പോൾ വലിച്ചു കയറ്റും, നല്ലത് പാത്രങ്ങളിൽ അടുക്കി വയ്ക്കും. എന്തിന്? തൻ്റെ യജമാനന് വേണ്ടി കൊടുക്കുവാൻ. ആത്മാക്കളുടെ സ്വസ്ഥതയുടെ പ്രവേശനത്തെ പാത്രത്തെ എടുത്ത് കാണിച്ചുകൊണ്ട് അവിടെ പറയുകയാണ്, നല്ലതൊക്കെ പാത്രത്തിൽ കൂട്ടിവെക്കും, അത് എറിഞ്ഞു കളയുകയില്ല, അത് യജമാനൻ്റെ മേശപ്പുറത്തേക്ക് വരുന്നതായ ഒരു സമയമുണ്ട് എന്നുള്ളൊരു ചിന്ത. നല്ല മീനല്ല, ഒരു പ്രത്യാശയുടെ വാക്ക് ആരാണ് തരുന്നതെന്ന് അറിയാമോ? ക്രിസ്തു എന്ന ജ്ഞാനം. ഈ ലോകത്തിൻ്റെ ജ്ഞാനം നമ്മളിൽ കടന്നു വരുമ്പോൾ we will try to do the business with that wisdom, but it will not bring any profit for us. അത് നാൾക്ക് നാൾ നമുക്ക് ദോഷത്തെയും നമുക്ക് നഷ്ടങ്ങളെയും കൊണ്ടുവരുന്നത് കണ്ടുകൊണ്ട് ജ്ഞാനം കൊണ്ട് പ്രയോജനമില്ല എന്നൊരു ഉള്ളിൽ നമുക്കൊരു എണ്ണലുണ്ടാകും. വിശ്വാസം കൊണ്ട് പ്രയോജനമില്ല, ജീവിതത്തിൽ ജ്ഞാനിയായിട്ടും സത്യത്തിന് വേണ്ടി നിൽക്കുന്നത് കൊണ്ട് പ്രയോജനമില്ല, എന്തിന് ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് നിൽക്കണം എന്നുള്ളതായ ഒരു ചിന്തയുണ്ടാകും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ഈ പ്രഭാതത്തിൽ ജ്ഞാനമാകുന്ന ക്രിസ്തു നിന്റെ ഹൃദയത്തിൽ കടന്നു വരികയാണെങ്കിൽ അവൻ നിനക്കൊരു ഷുവറിറ്റി തരും, ഒരു പ്രത്യാശ തരും. എന്താണെന്നറിയാമോ? വല നിറഞ്ഞു കഴിയുമ്പോൾ എല്ലാ വക മീനും കൂടെ ചേർത്താണ് ആ വലയിൽ ചേർത്ത് പിടിച്ചതെങ്കിലും വലിച്ചു കയറ്റുന്നവർ കരയ്ക്കിരുന്നു കൊണ്ടൊരു തെരച്ചിലുണ്ട്. ആ നല്ല മീനൊക്കെയും പാത്രത്തിൽ അടുക്കി വയ്ക്കും. യജമാനൻ്റെ മുൻപിൽ കൊണ്ടുവന്ന് യജമാനന് വേണ്ടി കാഴ്ചവെക്കുവാൻ അത് കൊടുത്തവർ പറഞ്ഞൊത്തിരിക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവ പൈതലേ, ഒരാകാത്ത മീനിൻ്റെ കൂടെ ചേർത്ത് നിന്നെ വലയിൽ പിടിച്ചതുകൊണ്ട് ഭാരപ്പെടണ്ട. നിന്നെ വ്യത്യാസമാക്കി കാണുന്നതായ ഒരു ദിവസമുണ്ട്. നിന്നെ തെരഞ്ഞ് പാത്രത്തിൽ കൂട്ടിവെക്കുന്ന ഒരു ആത്മാവുണ്ട്, ഒരു ദൂതസംഘമുണ്ട്, ഒരു ദൈവവിളിയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്, ഒരു വേർതിരിവുണ്ട്. ഇല്ല എങ്കിൽ ക്രിസ്തീയ ജീവിതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. നമ്മളിൽ ക്രിസ്തീയ ജീവിതം സമ്മാനിച്ചതായ പ്രത്യാശ സമ്മാനിച്ചതായ അല്ലെങ്കിൽ ജീവിതത്തിൽ വാഗ്ദത്തം തന്നവനാണ് ഈ ഉപമ പറഞ്ഞത്. സ്വർഗരാജ്യം സകല വക മീനും പിടിക്കുന്ന വലയോട് സദൃശ്യം. അത് നിറയുന്നിടം വരെയും അത് പിടിച്ചുകൊണ്ടിരിക്കും. പിടിച്ച് അത് നിറഞ്ഞതിന് ശേഷം കരയ്ക്ക് കയറ്റി ഇരുന്നും കൊണ്ട് അവർ തെരഞ്ഞു മാറ്റും. എന്നാൽ ശലോമോനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജ്ഞാനം കൊണ്ട് അവൻ ബിസിനസ് ചെയ്യുവാൻ തുടങ്ങി. അവൻ്റെ ബിസിനസ്സെല്ലാം നഷ്ടമായി പോയി. അവനിൽ ദിവസത്തിന് ദിവസം നഷ്ടം വരുന്നത് കണ്ടു. അവൻ ഭ്രാന്തിൻ്റെ പുറകെ ഓടി, ഭോഷ്കിൻ്റെ പുറകെ ഓടി, അവിടെയും നഷ്ടം, സകലയിടത്തും നഷ്ടം എന്ന് കണ്ടു. ഒടുവിൽ അവൻ തീരുമാനിച്ചത്, എല്ലാവർക്കും അല്ലെങ്കിൽ ദുഷ്ടനും നീതിമാനും ജ്ഞാനിക്കും ഭ്രാന്തനും ഒരേ അനുഭവമാണെങ്കിൽ ഞാൻ എന്തിനിതിൻ്റെ പുറകെ പോകണം? Praise the Lord. അങ്ങനെ ആർക്കെങ്കിലും ഒരു ചിന്തയുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ ജ്ഞാനമാകുന്ന ക്രിസ്തു നിന്റെ അരികിൽ നിന്നുകൊണ്ട് പറയുന്നു, പ്രയോജനമുണ്ട്, പ്രയോജനമുണ്ട്. നിന്നെ നല്ല വക മീൻ്റെ കൂട്ടത്തിൽ ചേർത്തും കൊണ്ട് പാത്രത്തിൽ ചേർത്ത യജമാനൻ്റെ മുൻപിൽ നിന്നെ ഒരു ദിവസം കൊണ്ട് നിർത്തും. ഒരു പ്രതിഫലം നിനക്ക് നീ കഷ്ടങ്ങൾ സഹിച്ചതുകൊണ്ട്, അനേക ദുഷ്ടന്മാരുടെ കൂട്ടത്തിൽ നിന്നെ എണ്ണിയതുകൊണ്ട് നിന്റെ ഓട്ടം വ്യർത്ഥമല്ല, അത് ലാഭം തന്നെയെന്ന് നിന്നോട് ദിവസത്തിന് ദിവസം ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിലും സംസാരിക്കുകയാണ്. ഈ ലാഭത്തെ കാണുവാൻ നിന്റെ കണ്ണുകൾ പ്രകാശിക്കുന്നുണ്ടോ? ഈ ലാഭത്തിൻ്റെ ആഴത്തെ കാണുവാൻ നിനക്ക് പ്രത്യാശ വർദ്ധിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ വീണ്ടും ജ്ഞാനമാകുന്ന ക്രിസ്തു നിന്റെ ഉള്ളിലേക്ക് നീ ഒന്ന് ക്ഷണിച്ചു വരുത്തു. ആ ക്രിസ്തു നിന്റെ ഉള്ളിൽ കടന്നു വരുമ്പോൾ നിന്റെ ജീവിതത്തിലെ അർത്ഥസാധ്യതകളെക്കുറിച്ച് ഒരു വളരെ വിഭാവനമായിട്ടുള്ളതായ ഒരു ജീവിത വിശുദ്ധിയുടെ ആ വലിയ വയലിലേക്ക് അവൻ നിന്റെ കാഴ്ചകളെ എടുത്തുകൊണ്ട് പോകും. അവൻ നിന്നെ ഉയർന്ന വലിയൊരു മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പ്രത്യാശയുടെ താഴ്വരകളെ അവൻ കാണിക്കും. God bless you.